ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഇത് പോത്തീസിലേക്ക് വന്നേക്കൊണ്ട്. അപ്പോൾ നമ്മൾ കാറും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിളാണ് നമുക്ക് പോകണം. അകത്തേക്ക് എൻട്രി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അത് നടക്കണ്ടല്ലോ. നമുക്കിവിടെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ പോത്തീസിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് നിർത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റേറ്റ് ഞാൻ കുറേ നാളായി തപ്പി കിടക്കണം കേട്ടോ. അപ്പം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു പുറത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് 600 റുപ്പീസിന് രണ്ട് പില്ലോസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ കാറിൽ വെക്കണ ടൈപ്പ്. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോകാട്ടോ. ചായ കുടിക്കാൻ കാര്യങ്ങളൊക്കെ പോയി എന്നിട്ട് നമ്മൾ നേരെ നമ്മൾ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് രണ്ട് പൊറോട്ട, അതുപോലെ ചിക്കൻ റോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അമ്മ അതൊക്കെ അമ്മ ചേച്ചി എല്ലാവരും അത് തന്നെ ഓർഡർ ചെയ്ത് കേട്ടോ. ഏകദേശം നേരത്തെ എടുത്ത ആ പില്ലോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബില്ലും കാര്യങ്ങളൊക്കെ ഓരോരോ ഫ്ലോറിൽ, അതായത് ഫ്ലോറിൽ തന്നെ ബില്ലും കാര്യങ്ങളൊക്കെ അടിക്കണം കേട്ടോ. അങ്ങനെ അടുത്ത നമ്മുടെ മുണ്ട് സെക്ഷനിലേക്ക് പോയിട്ട് അങ്ങനെ അതൊക്കെ നോക്കി നമ്മൾ നേരെ അനിയത്തിക്കാണെങ്കിൽ നമ്മുടെ ഗൗണും കാര്യങ്ങളൊക്കെ തയ്പ്പിക്കാനായിട്ടുള്ള ഡ്രസ്സ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ ഗൈസ്. അങ്ങനെ ഫൈനൽ ഓർഡർ സെലക്ട് ചെയ്തിട്ടോ ഗൈസ്. നല്ല പോസ്റ്റായിരുന്നു, രക്ഷ ഉണ്ടായില്ല. അങ്ങനെ ഫൈനൽ നമുക്ക് ഇതൊക്കെ എടുത്ത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ബില്ലടിക്കാനൊക്കെ പോകണതാണ്. അപ്പോൾ നേരെ ബില്ലിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം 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 തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ബില്ലിങ് കാര്യങ്ങളൊക്കെ അടിച്ച് അതുപോലെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ പോകണമെങ്കിൽ നമുക്ക് മാളിലേക്ക് കയറി കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ അവിടുത്തെ ഫുഡ് കോർട്ടിൽ കയറി നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് നമ്മുടെ ചുറോസ് ആണ് കേട്ടോ ഗൈസ്. ഞാൻ ചുറോസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ചുറോസും കാര്യങ്ങളൊക്കെ പിന്നീട് ഓർഡർ ചെയ്ത് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് രണ്ട് നമ്മുടെ ക്ലാസിക് സിംഗിൾ ബർഗർ, അതുപോലെ ചീസും വിത്തൗട്ട് ചീസും കൊണ്ട് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ നോർമൽ ഫ്രൈസ്, അതുപോലെ തന്നെ അത്യാവശ്യം മീഡിയം ടൈപ്പുള്ള ഒരു ചിക്കൻ പീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിറോസും കാര്യങ്ങളൊക്കെ ബർഗറിന്റെ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷ ഉണ്ടായില്ല. ഞാൻ ചീസും വിത്തൗട്ട് ചീസും ഉണ്ടോ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണ്ട ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീണ്ടും കാണാം. അതുവരെ ബൈ.